AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇന്ന് നല്ല അടിപൊളി ഒരു ടിപ്സാണ്. ഇന്ന് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല, പാചകം ഒന്നും ചെയ്യാനില്ലായിരുന്നു. ഇന്നലത്തെ എല്ലാ കറികളും എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഉടായ്പ പാചകമൊക്കെ ആയതുകൊണ്ട് ഒന്നും കാണിക്കാൻ വേണ്ടി മാത്രമേ ഇല്ലായിരുന്നു. അതൊക്കെ പോട്ടെ, ഇന്ന് നല്ല അടിപൊളി ഒരു ടിപ്സാണ്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ്. എല്ലാവർക്കും എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മുഖത്തെ കരിമംഗല്യം, കരിമംഗല്യത്തിന്റെ ടിപ്സ് ഞാൻ ഇട്ടിട്ടുണ്ട് നേരത്തെ. ഇപ്പൊ രണ്ട് മൂന്ന് ടിപ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് കാണിക്കാത്ത ഒരു ടിപ്സാണ്. ഇത് നല്ല സൂപ്പർ ടിപ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടിപ്സാണ്. കരിമംഗല്യം കൊണ്ട് ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ചെയ്യണം. കൂടെ ഞാനും ഉണ്ട്. എന്റെ മുഖത്ത് നിറച്ച് ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഇഷ്ടം മാതിരി എനിക്ക് വെളിയിലോട്ടൊക്കെ ഇറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പം ആ ബുദ്ധിമുട്ടെല്ലാം മാറി. എൻ്റെ മുഖത്ത് ഇപ്പം അത്രയ്ക്കൊന്നുമില്ല, ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. അതാ ലൈറ്റായിട്ടുണ്ട്, ലൈറ്റായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എൻ്റെ എല്ലാം നന്നായിട്ട് മാറുന്നുണ്ട്. അപ്പം അതിനുള്ള എത്ര പഴകിയ ഈ പഴകിയ കരിമംഗല്യം എന്നൊക്കെ പറയുന്ന എല്ലാവർക്കും അറിയാലോ, ഒരുപാട് നാളായിട്ട് അത് പോകാത്തത്. അപ്പൊ ആ പഴകിയ കരിമംഗല്യം ഉള്ളവർക്കും ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനമായിട്ട് ഇത് മാറും. പക്ഷെ ഇതില് ഞാൻ പറയുന്ന രീതി തന്നെ ചെയ്യണം, അതിനകത്തുനിന്നൊന്നും മാറ്റാൻ പാടില്ല. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പാണ് അല്ലെ? ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. ഈ കരിമംഗല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല കാരണങ്ങൾ കൊണ്ട് കരിമംഗല്യം ഉണ്ടാകാറുണ്ട്. കാരണം നമ്മൾ കൂടുതൽ വെയിൽ കൊള്ളുമ്പം ഉണ്ടാകാറുണ്ട്, പിന്നെ ഹോർമോൺ ചേഞ്ചസ് മൂലം ഉണ്ടാകാറുണ്ട്, പിന്നെ നമ്മളെ സ്റ്റിറോയിഡ് അങ്ങനെയുള്ള സ്റ്റിറോയിഡ് അടങ്ങിയ മരുന്നുകൾ കഴിക്കുന്നത് മൂലം നമുക്ക് കരിമംഗല്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. പല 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 കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. എന്ത് കാരണം എങ്കിലും ആയിക്കൊള്ളട്ടെ, ഇതിപ്പം നമുക്ക് ചെറുതായിട്ട് മുഖത്ത് വരുമ്പോൾ നമ്മുടെ വിഷമം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വിഷമമാണ് അല്ലെ? അപ്പൊ നമ്മള് അപ്പൊ ഇവിടം വരെ നിർത്താം അല്ലെ? ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അല്ലാണ്ട് കൂടുതൽ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്കത് ഒരുപാട് ബുദ്ധിമുട്ടാകും. തന്നെയല്ല എല്ലാവരും പറയും ചേച്ചി കുറച്ച് നേരമായല്ലോ വലിച്ചു നീട്ടാൻ തുടങ്ങിയിട്ട് എന്നൊക്കെ പറയും. അതുകൊണ്ട് വേണ്ട. അപ്പൊ ഇത്രയും നമ്മുടെ ഇൻട്രഡക്ഷൻ ഞാൻ അറിയാതെ ഇത്രയും പറഞ്ഞു പോയതാണ് കേട്ടോ. എന്നാലും നമുക്കൊരു ഇൻട്രഡക്ഷൻ വേണമല്ലോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ അടിപൊളി ടിപ്സ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ നമുക്ക് ടിപ്സിലേക്ക് പോകാം. എല്ലാരും ഓക്കെ ആണോ? ഈ ടിപ്സ് ചെയ്യാൻ എല്ലാരും തയ്യാറായിരുന്നോ? എല്ലാരും അല്ല, കരിമങ്ങല്ലി ഉള്ളവര് മാത്രം ചെയ്താൽ മതിയാവും കേട്ടോ. കരിമങ്ങല്ലി ഇല്ലാത്തവർക്കും ചെയ്യാം. മുഖത്ത് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസും തിളക്കവും ഒക്കെ കിട്ടാനും ഈ ടിപ്സ് നല്ലതാണ്, നല്ല ടിപ്സാണ്. പിന്നെ കരിമങ്ങല്ലി ഉള്ളവര് പ്രത്യേകിച്ച് ചെയ്യണം കേട്ടോ, ഉറപ്പായിട്ട് ഇത് മാറും. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ആകെപ്പാടി ഇതിന് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതിയാകും. ഒന്ന് നമ്മുടെ തേങ്ങയുടെ വെള്ളം, തേങ്ങാ വെള്ളം അല്ലെ. പണ്ട് നമ്മുടെ തേങ്ങയൊക്കെ പൊട്ടിക്കുമ്പോഴത്തേക്കും, പണ്ടല്ല ഇപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെ തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അത് അങ്ങ് കുടിക്കും. എല്ലാവരുടെയും ഒരു സ്വഭാവമാണ് അതല്ലേ. തേങ്ങ പൊട്ടിച്ചു കുടിച്ചു, പിന്നെയാണ് തേങ്ങ തീരുമാനമൊക്കെ പോകുന്നതിന്റെ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഓർക്കുന്നത് അല്ലേ. അപ്പൊ തേങ്ങാവെള്ളം ഇപ്പോഴും എനിക്കൊരു വീക്ക്നെസ് തന്നെയാണ്. അപ്പൊ ഞാൻ എന്താ ഒരു തേങ്ങ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ വെള്ളം, തേങ്ങാ വെള്ളം എടുക്കണം, അത് ഒന്ന്. പിന്നെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കസ്തൂരി മഞ്ഞളാണ് വേണ്ടത്. ഇതിപ്പോ കസ്തൂരി മഞ്ഞളല്ല, ഇത് നമ്മുടെ സാധാരണ മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളോ സാധാരണ മഞ്ഞളോ ഉപയോഗിക്കാം. കസ്തൂരി മഞ്ഞളാകുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. ഇപ്പൊ കസ്തൂരി മഞ്ഞൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ മഞ്ഞളാണ് എടുത്തിരിക്കുന്നത്. ഈ മഞ്ഞളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഉണക്കി പൊടിച്ച് എടുത്തിരിക്കുന്ന മഞ്ഞളാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞപ്പൊടി അല്ല കേട്ടോ. സാധാരണ മഞ്ഞപ്പൊടി ആണെങ്കിലും കസ്തൂരി മഞ്ഞളാണെങ്കിലും മതി കേട്ടോ. ഇന്നിപ്പോ ഞാൻ അടുക്കളയിൽ നിന്നാണ് ടിപ്സ് ചെയ്യാന്ന് വിചാരിച്ചത്. ഇന്ന് ഞാൻ അവിടെ പോയി നിന്നാണ് ചെയ്യുന്നത്. ഇനിയിപ്പോ ഞാൻ ഓർത്തു, ഓ നമ്മുടെ സാമ്രാജ്യം അടുക്കളയല്ലേ, അപ്പൊ പിന്നെ അടുക്കളയിൽ തന്നെ നിന്ന് ചെയ്യാന്ന് തന്നെ അങ്ങ് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് ആരും ഒന്നും ഓർക്കണ്ട. നമുക്കപ്പൊ ഈ തേങ്ങ അങ്ങ് പൊട്ടിച്ചിട്ട് നമുക്കിതിന്റെ വെള്ളം നമുക്ക് എടുക്കാം. കുറച്ച് മതിയാവുമല്ലോ, നമ്മുടെ ഒരു കുഞ്ഞു മുഖമല്ലേ, അപ്പൊ നമ്മുടെ മുഖത്തിന് വേണ്ടി. അനിയത്തി അന്ന് കോട്ടയത്ത് കോട്ടയത്തു നിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാ തേങ്ങ. എനിക്കിവിടെ തേങ്ങ തെങ്ങൊന്നുമില്ല കേട്ടോ, തെങ്ങുമില്ല തേങ്ങയില്ല ഒന്നുമില്ല. അപ്പൊ പിന്നെ അവള് കൊണ്ടു തന്നാണ്. അപ്പൊ നമ്മുടെ തേങ്ങ ഉടച്ചു. ഇപ്പം നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കും, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിനകത്ത് കുറച്ച് മതി. ഞാനിപ്പോ എന്തായാലും ഇച്ചിരി കുടിക്കട്ടെ. ഇത്രയും നമുക്ക് വേണ്ട, കുറച്ച് മതി, ഇത്രയും മതി. തേങ്ങ പൊട്ടിച്ച് നമുക്ക് കുടിക്കുന്ന ഒരു ശീലമുള്ളതുകൊണ്ട് ഞാൻ കുടിക്കുന്നു. നല്ല മധുരം കേട്ടോ, സൂപ്പർ മധുരം, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ നമ്മള് ഇതാ ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ആരും എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ. ടിപ്സ് കാണിക്കുന്ന നേരത്ത് അവിടെ ഒരു തേങ്ങാ വെള്ളം കൂടി എന്നൊന്നും പറഞ്ഞേക്കല്ലേ. ഞാൻ തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ, അപ്പൊ അറിയാതെ ഇച്ചിരി കുടിച്ചു പോയി കേട്ടോ. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് വെച്ചിട്ടാണ് ഞാൻ കുടിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ച് മഞ്ഞപ്പൊടി എടുക്കാം, കുറച്ച് മതി. നമ്മുടെ ഒരു മുഖത്തിന് എത്ര വേണം അത്രയും. ഇതാ ഞാനിപ്പോ എന്താ ഇത്രയും പൊടിയേ എടുത്തിട്ടുള്ളൂ. ഇത്രയും തന്നെ ആവശ്യമില്ല, പിന്നെ ഞാൻ ഇച്ചിരി എടുത്തതാ കേട്ടോ. പിന്നെ നമുക്ക് ബാക്കി അങ്ങ് അടച്ചു വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തേങ്ങാവെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം.
തേങ്ങാ വെള്ളവും മഞ്ഞപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞളാണ്. തേങ്ങാ വെള്ളവും മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പം ഇത് നമ്മുടെ കരിമംഗല്യമുള്ള ഭാഗത്ത് മാത്രം നമുക്കിത് പുരട്ടി കൊടുക്കാം. തേങ്ങാ വെള്ളവും മഞ്ഞപ്പൊടി ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എനിക്കിത് ഇവിടെയാണ് ചെറുതായിട്ടുള്ളത്, ഇതാ ഇവിടെ അത്രയ്ക്കൊന്നുമില്ല കേട്ടോ. പിന്നെ വീഡിയോ കാണിക്കുമ്പോൾ ചിലപ്പം എല്ലാവരും പറയും, ആഹാ ഇതൊക്കെ ചെയ്തിട്ടും മുഖത്ത് പാടുണ്ടല്ലോ എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ വിഷമിക്കുന്ന ടൈപ്പൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്കതിനെപ്പറ്റി കൂടുതലൊരു ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ഇതുള്ള ഭാഗങ്ങളിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ല അപ്പം ഇതുള്ള ഭാഗങ്ങളിലല്ല, പിന്നെ ഫുള്ള് മുഖത്ത് പുരട്ടേണ്ടവർക്കും പുരട്ടാം കേട്ടോ. ഞാനിപ്പം ഇത് ഉള്ളിടത്ത് മാത്രമേ പുരട്ടി കൊടുക്കുന്നുള്ളൂ, ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഫുള്ള് മുഖത്ത് പുരട്ടിക്കഴിഞ്ഞാൽ മുഖം വെളുക്കാനും ഒക്കെ നല്ലതാണ്. പക്ഷെ ഞാനിങ്ങനെ ഇത് അവിടെ മാത്രമേ പുരട്ടി കൊടുക്കുന്നുള്ളൂ. എനിക്കിത് മാത്രം ഒന്ന് പോയാൽ മതി. അത്യാവശ്യം വെളുപ്പമുള്ളതുകൊണ്ട് പിന്നെ കൂടുതൽ വെളുപ്പിന് പോകേണ്ട ആവശ്യമില്ലല്ലോ, അത് അത്യാർത്ഥിയല്ലേ അല്ലേ? ചെറുതായിട്ടൊക്കെ വെളുപ്പമുണ്ടല്ലോ, അപ്പം അത് മതി നമുക്ക്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ പാട് പോയാൽ മതി. അപ്പം ഞാൻ ഈ പാടിൻ്റെ അവിടെ മാത്രം ഇത് പുരട്ടി കൊടുത്തു കണ്ടോ, ഇങ്ങനെ ഇത് പുരട്ടി കൊടുത്തു. ഇനി ഇത് പറഞ്ഞു തരാം എങ്ങനെയാന്ന് ഞാൻ. അപ്പൊ ഇത് പുരട്ടി എന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. ഈ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും ഇപ്പൊ നിങ്ങൾ ഞായറാഴ്ച ചെയ്യുന്നെങ്കിൽ തിങ്കൾ ചെയ്യരുത്, ചൊവ്വ ചെയ്യണം, ബുധൻ ചെയ്യരുത്, വ്യാഴം ചെയ്യണം. ഇപ്പൊ എത്ര ദിവസമായി? ഞായർ, ചൊവ്വ, വ്യാഴം, മൂന്ന് ദിവസമായി അല്ലേ? ഒന്നിട വിട്ട് ചെയ്യണം. ഇപ്പൊ ഞായർ തന്നെ ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്, ഒന്നിട വിട്ട ദിവസങ്ങളിൽ ഇതുപോലെ ചെയ്യുക. ആഴ്ചയിൽ മൂന്ന് ദിവസം ഒന്നിട വിട്ട്, അടുപ്പിച്ചല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ ആറ് ആഴ്ച ചെയ്യുക. മനസ്സിലായോ? ഞാൻ ഒന്നുകൂടെ പറയാം. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്യണം. ഈ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നത് ഒന്നിടവിട്ട് ചെയ്യുക. ഈ ഒന്നിടവിട്ട ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്യുക, ആറാഴ്ച ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ കരിമംഗല്യം എവിടെ പോയി എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പിന്നെ നമ്മളൊന്ന് മുഖത്ത് നോക്കിയിട്ട് കരിമംഗല്യത്തിനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമേ അല്ല. മനസ്സിലായല്ലോ? അത്രയും മനസ്സിലായല്ലോ. ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെന്നെ തല്ലും, നിങ്ങളെന്താ മലയാളമല്ലേ പറയുന്നത്, ഞങ്ങൾക്ക് മനസ്സിലാ മനസ്സിലാവൂല്ലോ, പിന്നെ എന്തെന്നായി കിടന്ന് പറയുന്നതെന്ന് ചോദിക്കരുത്. മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വെക്കുന്നത്, ഇതിപ്പോ നമ്മൾ പെരട്ടിയിട്ട് അരമണിക്കൂർ നമ്മുടെ ഫേസിൽ ഇത് വെച്ചോണ്ടിരിക്കുക. അരമണിക്കൂർ വെക്കുക. ഇനിയിപ്പോ ഇത് അരമണിക്കൂർ ഇരിക്കട്ടെ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. എന്നിട്ട് ഞാൻ വരാം.
അപ്പൊ ഇത് ഞാൻ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് നോക്കി നോക്കിക്കോ. ഇത് തുടച്ച് മാറ്റുവാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കഴുകി കളയുക. അപ്പൊ തുടച്ച് മാറ്റാൻ ഞാൻ ഇവിടെ ഒരു ശകലം വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചൂട്, ചെറിയ ചൂടേ ആകാവുള്ളൂ. ചെറിയ ചൂട് കേട്ടോ, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ. അപ്പൊ ഇത് അരമണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്കും മുഖത്ത് ഇങ്ങനെ ഇത് ഉണങ്ങി ഒരു ചെറിയ വലിവ് പോലെ വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ട, സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ കൊണ്ട് ഇങ്ങനെ വെള്ളം തളിച്ചു വിടുക. ഇല്ലെങ്കിൽ ഞാൻ കാണിക്കുന്ന പോലെ ഇങ്ങനെ കൈ കൊണ്ട് കുടയുക. ചെറിയ ചൂട് വേണം വെള്ളത്തിന്. എന്നിട്ട് നമുക്കിത് തുടച്ച് മാറ്റി കൊടുക്കാം. ഇതുപോലെ തുടച്ച് മാറ്റുക. നമുക്കിപ്പോ ഇത് കരിമംഗല്യത്തിനൊക്കെ ചെയ്യുന്ന ടിപ്സ് ആണെങ്കിലും നമ്മുടെ മുഖത്തിന് നല്ല കളർ കിട്ടും കേട്ടോ. നല്ല ഗ്ലോയാ കിട്ടുന്നത് കേട്ടോ. നല്ല നമ്മുടെ മഞ്ഞളല്ലേ, നല്ല. അതുമല്ല ഞാന് മഞ്ഞള് പറിച്ച്, എനിക്ക് മഞ്ഞളില്ല, ഒരാൾ കൊണ്ടു തന്നതാണ്. പറിച്ച് വെയിലത്തിട്ട് ഉണക്കി കഴുകി എടുത്തിട്ടൊക്കെ പൊടിച്ചെടുത്തിരിക്കുന്ന മഞ്ഞളാണ്. അപ്പൊ അത് സൂപ്പർ ആയിരിക്കുമല്ലോ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് കണ്ടോ. നമ്മുടെ മുഖത്ത് ഇത് ഗ്ലോയും കിട്ടും കേട്ടോ. അരമണിക്കൂർ വെക്കണം, മനസ്സിലായല്ലോ എല്ലാരും? അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ തുടച്ചു മാറ്റുക കണ്ടോ. പിന്നെ ഒരു കാര്യം, ഇത് ചെയ്ത പടി ആരും പോയിട്ട് ഇന്നത്തെ ദിവസം ഇത് എപ്പോഴാ ചെയ്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതാണ് ഒരുപാട് നല്ലത്. ഇപ്പൊ വൈകുന്നേരം സമയമില്ല, എനിക്ക് രാവിലെ സമയമുള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാവിലെ ആണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അന്നത്തെ ദിവസം ഫുള്ള് സോപ്പൊന്നും മുഖത്ത് തേക്കാനായിട്ട് പാടില്ല. ഒരിക്കലും സോപ്പ് തേക്കരുത് കേട്ടോ. ഇത് കരിമംഗല്യം മാറും എന്നുള്ള കാര്യത്തിൽ നൂറിൽ നൂറ്റി പത്ത് ശതമാനവും ഉറപ്പായ ഒരു കാര്യമാണ്. ഞാനിത് എനിക്കിത് ഒരാൾ പറഞ്ഞു തന്നതാ കേട്ടോ. ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഒരു എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അവള് ഇതുപോലെ മുഖം നിറച്ച് കരിമംഗല്യാണ്. അപ്പോഴത്തേക്കും എന്നെ ഒരു ദിവസം കാണാനിടയായിരുന്നു. അപ്പൊ എൻ്റെ മുഖത്തും ഇതുപോലെ നിറച്ചുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, ഇതെങ്ങനെ പോയി, എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു, ഒന്നും ചെയ്യണ്ട, ഒരു മരുന്നും ചെയ്യണ്ട, ഇത് മാത്രം ഒന്ന് ആറാഴ്ച കറക്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കിക്കേ, ഉറപ്പായിട്ട് ഇത് മാറും എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് വിശ്വാസമുള്ളവർ പറയുമ്പോഴത്തേക്കും നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ മുഖത്തും ഇഷ്ടമാതിരി ഉണ്ടായിരുന്നു. ഞാൻ തക്കാളി ടിപ്സ് ചെയ്യുമായിരുന്നു. ഞാൻ ആദ്യം ഗോതമ്പ് പൊടിയുടെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ആണ് എനിക്ക് രണ്ട് ലക്ഷത്തി മേളിൽ ആൾക്കാർ കണ്ട വീഡിയോ. ആ വീഡിയോ ആണ് എൻ്റെ കയറുന്നത്, കരിമംഗല്യത്തിന്റെ ടിപ്സ്. ഏഹ് അപ്പം ആ ടിപ്സും തക്കാളി ടിപ്സും ദാ ഇതും ഒക്കെ ഞാൻ ചെയ്ത് ചെയ്താണ് എൻ്റെ മുഖത്തെ ഈ കരിമംഗല്യം മാറിയത് കേട്ടോ. മാറി മുക്കാൽ ഭാഗത്തോളം മാറിയിട്ടുണ്ട്. അങ്ങനെ വലിയ പാടൊന്നുമില്ല കേട്ടോ. ദാ കണ്ടോ, കള്ളം പറയുന്നതല്ല, എന്നെ പണ്ട് കണ്ടവർക്കറിയാം. അതായത് ഈ ചാനൽ തുടങ്ങ തുടങ്ങിക്കഴിഞ്ഞും കുറച്ച് ഉണ്ട് എൻ്റെ മുഖത്ത്. അത് കഴിഞ്ഞ് ഞാൻ ഈ ടിപ്സൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെയാണ് ഇത് ഇങ്ങനെ മുഖത്തുനിന്ന് മുക്കാൽ ഭാഗത്തോളം മാറിയത്. എന്നാലും ചെറുതായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ടിപ്സ് ഒന്നും ഞാൻ മുടക്കാറില്ല, ഞാൻ ചെയ്തോണ്ടേയിരിക്കും. നമ്മളെ തോപ്പിക്കാനാ കരിമങ്ങല്യം. ആഹാ, നല്ല സേലായി അല്ലേ? അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ടിപ്സാണ്. കുറേ പേരുടെ മുഖത്തൊക്കെ ഇത് കാണാറുണ്ട്. പണ്ടൊക്കെ ഇത് കുറേ പ്രായം ചെന്ന് കഴിഞ്ഞിട്ടായിരുന്നു ഇത് വരുന്നത്. ഇപ്പം മിക്കവർക്കും നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ കരിമംഗല്യം സ്റ്റാർട്ട് ആകും. അപ്പം ഈ സ്റ്റാർട്ട് ആകുമ്പോൾ തന്നെയും അല്ലെങ്കിൽ തന്നെയും പഴയ കരിമങ്ങല്യാണ്, പഴകിയ കരി കരിമങ്ങല്യം ആണെങ്കിലും ഈ ടിപ്സ് ചെയ്ത് നോക്കൂ. നൂറ് ശതമാനം ഉറപ്പാണ് ഇത് മാറിക്കിട്ടും, യാതൊരു സംശയമില്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.